ഹലോ, ഈ മരം എന്താണെന്നറിയോ? ഇത് ചെറിയുടെ ട്രീ ആണ് കേട്ടോ. ഇതിലതേ കൂമ്പൊക്കെ വന്നു തുടങ്ങി. ഇത് നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാട്ടോ. അതിന് കണ്ടോ, ഇതിനകത്ത് ദേ നാമ്പുകൾ വന്നു തുടങ്ങി. ഇനിയിപ്പോൾ ഇത് പൂവാവും. കായ് ഭയങ്കര ടേസ്റ്റാണിത്. നോർവേജിയൻ ചെറി എന്നാണിത് പറയപ്പെടുന്നത്. ഈ നിൽക്കുന്ന നമ്മുടെ ഇല പൊഴിഞ്ഞ് നിൽക്കുന്ന സാധനം ആരാന്നറിയോ? പ്ലമ്മാണ് കേട്ടോ. പ്ലം. ഇത് വയസ്സനും പ്ലമ്മാണ്. എല്ലാ വർഷവും ഉണ്ടാവും. ഇതിനും മുളയൊക്കെ വന്നു തുടങ്ങി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കുറേ പറിച്ച് കഴിച്ചതാണ്. കുറച്ച് സണ്ണിയാട്ടോ, കുറച്ച് സണ്ണ് വരുന്നുണ്ട്. ഞാൻ ഷൂ ഒന്നും ഇട്ടിട്ടില്ല, ജാക്കറ്റിൽ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയേക്കണം കേട്ടോ. വെറുതെ പുറത്തേക്ക് നാട്ടിൽ നിന്ന് ഞങ്ങൾ കുറച്ച് മുമ്പ് വന്നത്, വന്നിട്ട് ഇന്ന് ഇറങ്ങിയില്ലായിരുന്നു. കൊച്ചുറങ്ങണ സമയം നോക്കി ഞാനൊന്ന് പുറത്തിറങ്ങിയതാണ്. ഈ സാധനത്തിൻ്റെ പേരാണ് റെഡ് കറൻറ്റ്, ബ്ലാക്ക് കറൻറ്റ്. അപ്പോൾ ഇത് അന്ന് ഞങ്ങൾ വന്ന ഈ വീട്ടിൽ താമസത്തിന് വന്ന സമയത്ത് അത് ഒത്തിരി ഉണ്ടായിരുന്നു. ഇപ്പം അത് പൂത്തിട്ടുണ്ട് കേട്ടോ. ഇത് നിറച്ചും റെഡും ബ്ലാക്ക് ഫ്രൂട്ടായിട്ട് വരും. ഒരു 2 മാസം കൊണ്ട് നിറച്ച് നിറയും. അപ്പോൾ ഇതിൻ്റെ ജാം ഉണ്ടാക്കി വെക്കാം. പിന്നെ ഇതും കൊണ്ട് കുറേ ആൾക്കാർക്ക് ഇത് പറിക്കാൻ വന്നിരുന്നു. ജാമ് ഞാൻ വിചാരിച്ചു പ്രാവശ്യം കുറേ പറിച്ചിട്ട് ഒന്ന് കുറേ ഓവനിലിട്ടിട്ട് ഫ്രൈ ആക്കി വെക്കാം, ഒരു ഇങ്ങനെ ഉണക്കി വെക്കാം, കുറച്ചൊക്കെ ഫ്രോസൺ ആക്കി എടുത്ത് വെക്കാമെന്ന്. ജ്യൂസൊക്കെ അടിക്കാൻ നല്ലതായിരിക്കും. ശരിക്കും ഈ സ്ഥലം നോക്കിയാൽ നമ്മളൊരു കണ്ടം ഇങ്ങനെ കിടക്കില്ല, പാടം കിടക്കും പോലെ അല്ലേ, വെറുതെ കിടക്കും. തണുപ്പൊക്കെയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇതിൻ്റെ പേരറിയില്ല കേട്ടോ. ഇതും നമുക്ക് കഴിക്കണ സാധനമാണ്, നിറച്ചുണ്ടാവും, ആരുമില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ കുറേയൊക്കെ ഉപ്പിലിട്ട് വെച്ചു. പിന്നെ അല്ലാതെ നിറച്ചൊരു പുളിയും മധുരമൊക്കെ കൂടി അതേ ഫ്ലവർ വന്നു തുടങ്ങി കേട്ടോ. വൈറ്റ് കളർ ഫ്ലവറായിട്ട് ഇതിൽ നിറച്ച് ഫ്ലവർ ഉണ്ടാവും. നിറയെ ഫ്രൂട്ട് നല്ല ചുവന്ന റെഡ് കളറായിട്ട് ഉണ്ടായി കിടക്കണ കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ഒരു വീഡിയോ എടുക്കാം കേട്ടോ. ഇതിവിടെ വീടുകൾക്ക് ഇടയിലായിട്ടില്ലേ മതിലൊന്നുമില്ല, ഇങ്ങനെ ഒരു തിക്കായിട്ട് വളരുന്ന ഒരു ചെടിയാണ് പ്ലാന്റ്. എന്നിട്ട് അതിൻ്റെ ഇല ഇപ്പം ഇങ്ങനെ കരിഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇനിയിപ്പോൾ ഇല പുതിയ ഇലയൊക്കെ വന്ന് വരുമ്പോൾ അത് പച്ചയായിട്ട് വരും. അല്ലാതെ മതിലില്ല യൂറോപ്പിലെ ഒറ്റ വീടുകൾക്കുണ്ടോ. ഇത് ഈ മുകളിലുള്ള വീടിൻ്റെ കാർ പാർക്കിംഗ് ആട്ടോ. ഇത് ഈ കാണുന്ന ചെടിയാണ് ഗൂസ്ബെറി, നോർവീജിയൻ ഗൂസ്ബെറി. നമ്മുടെ നാട്ടിൽ വേറെ ഉണ്ടല്ലോ, ഇത് നോർവീജിയൻ ഗൂസ്ബെറി. ഇതൊക്കെ ഇല വന്നു തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇത് ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതാവും. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഒരു ബ്ലൂബെറി പ്ലാന്റ് ഉണ്ടായിരുന്നു, അത് കാണില്ല, അത് പോയെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ വേറൊരു സാധനം കൂടി കാണിച്ചു തരാം കേട്ടോ. എല്ലാ വീടിനും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഈ ചെടികളൊക്കെ വളർത്താൻ പറ്റിയൊരു സാധനമുണ്ട്. ഈ നമ്മുടെ ഇവിടെ മഞ്ഞൊക്കെ ഉള്ളേ, അപ്പോൾ നല്ല പ്ലാന്റൊക്കെ ഉള്ളിൽ വെച്ചിട്ട് വളർത്താനൊരു ഗ്രീൻ ഹൗസും എല്ലാ വീട്ടിലുണ്ടാവും. നമ്മൾ താമസിക്കുന്ന ഈ വീട്ടിലുണ്ട്, പക്ഷെ അവരത് അതിന് നന്നായിട്ട് യൂസ് ചെയ്യാത്ത കാരണം പോയി. അപ്പോൾ ഇതൊക്കെ ഇനി ഇതിൻ്റെയൊക്കെ ഫ്രൂട്ടായി കിടക്കുമ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം കറക്റ്റായിട്ട്. അപ്പം ഇതിൻ്റെ ബാക്കിൽ കാണുന്നത് മരങ്ങളതൊരു വനമാണ് കേട്ടോ. ഇതൊക്കെ ഒരേ വീടുകളാണ്. നമ്മൾ താമസിക്കുന്ന വീട്, അപ്പുറത്ത് വേറൊരു വീട്, ഇതവരുടെ ഗരാജ്. ഇതൊരു വേറൊരു വീട്. അപ്പോൾ ഒരു കുഞ്ഞു വർത്തമാനം പറയാൻ വേണ്ടി ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഇപ്പം അകത്തേക്ക് കയറണം, ജാക്കറ്റ് ഇടാണ്ട് കയറാമെന്ന് വിചാരിച്ചിരുന്നു ഇറങ്ങാമെന്ന്, പക്ഷേ പറ്റിയില്ല. നല്ല തണുപ്പ്, പത്താണെങ്കിലും തണുപ്പാണ് കേട്ടോ. അപ്പോൾ പിന്നെ ജാക്കറ്റൊക്കെ ഇട്ട് കയറാം. അപ്പം ഞാൻ വേറൊരു സാധനം കൂടി കാണിച്ചു കേട്ടോ, അതുകൂടി കണ്ടിട്ട് അകത്തേക്ക് കയറിപ്പോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching my videos. അതെ, ഇതിന്റെ അപ്പുറത്ത് ഒരാൾ കുഞ്ഞിനെ കൊണ്ട് നടക്കാറിറങ്ങണം. ഇതിന്റെ അപ്പുറത്തുണ്ടല്ലോ നദിയുണ്ടേ.